ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു ബോട്ടിലിൻ്റെ താഴത്തെ ഈ ഒരു പോർഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ഈയിടയ്ക്ക്, അതായത് റീസെൻ്റായിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഈ ഒരു താഴത്തെ പോർഷൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്നില്ല, പക്ഷേ ഇപ്പോൾ നമുക്കതൊരു ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതായത് ഈ ഒരു ബോട്ടിൽ ആണ് നമ്മുടെ മെയിൻ താരമായിട്ട് ഞാൻ ദേ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു പേപ്പർ കവർ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെയുള്ള. അപ്പോൾ ഈ ഒരു പേപ്പർ കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനത് ഇതുപോലെ നല്ല നീളത്തിൽ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നെണ്ണമാണ് ആവശ്യമായിട്ട് വരുന്നത്. അതായത് ഒന്നല്ല, ഒരുപാട് നമുക്കിതിപ്പോൾ ഉണ്ടാക്കണം. ഉണ്ടാക്കുന്ന ഐറ്റം എന്താണെന്ന് നിങ്ങൾക്ക്, അതായത് കൂടുതൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം അത്രയും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് നമ്മൾ ഈ ഒരു പേപ്പറിലോട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെടുത്ത പേപ്പർ ഇത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുരുട്ടി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ പതിയെ ഒന്ന് നിവർത്തിയെടുക്കാം. എന്നിട്ട് ഈ ഒരു പോർഷൻ ദേ ഇതുപോലെ നമുക്കൊന്ന് ഒന്നാണെങ്കിൽ സെലോ ടേപ്പ് വെച്ചിട്ട് ചുറ്റിയെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല ബലം കൊടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കാം, അല്ലെങ്കിൽ നൂല് വെച്ചിട്ട് കെട്ടിയാലും കൊടുക്കാം. ഇത് നമ്മൾ എങ്ങനെയാണോ മുടി പിന്നുന്നത് ആ രീതിയിലൊന്ന് പിന്നി കൊടുക്കുന്നുണ്ട്. ഈ ഒരു പേപ്പർ ബാഗിൻ്റെ തന്നെ ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ മെഡിസിനൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, അങ്ങനെ എടുക്കാം. കൂടുതൽ നമ്മൾ ഡ്രസ്സ് മേടിക്കുമ്പോൾ, മെഡിസിനൊക്കെ മേടിക്കുമ്പോൾ ചെറിയ ബാഗായിരിക്കില്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ നല്ല വലിയ കവറായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടിയാൽ ഇനി കളയാതെ എടുത്തു വെച്ചോളൂ. നമുക്കിതുപോലെ സൂപ്പർ സൂപ്പർ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാടുണ്ട്, നമ്മുടെ ചാനൽ നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഞാൻ ഇത്രയും എണ്ണമാണ് ഉണ്ടാക്കി വെച്ചത്. ഒരുപാടെന്ന് പറയുമ്പോൾ അധികമൊന്നും വേണ്ട. ഈ ഒരു ബോട്ടിൻ്റെ കണക്ക് എത്രയാണോ അത്രയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഓരോന്നായിട്ട് ഇത് ഈ ഗ്ലൂ എണ്ണ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.
ഒന്നിൻ്റെ പിന്നാലെ ഒന്നായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. നമ്മുടെ ബോട്ടിലിൻ്റെ, നമ്മളെടുത്ത ബോട്ടിലിൻ്റെ മൊത്തം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഞാൻ ഞെട്ടി. മുൻപ് ഞാൻ ഏതാണ്ട് ഇതുമായിട്ട് സാമ്യമുള്ളൊരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചുമ്മാ പുറത്തുനിന്നാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേടിക്കുന്നത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ തന്നെ നോക്കിയാൽ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് നിസ്സാര നമ്മുടെ കൈ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു വിൻറ്റേജ് ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു ഐറ്റത്തിന്. ഫൈനൽ ലുക്ക് അവസാനം ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സിമ്പിളായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു മെഡിസിൻ്റെ കവറില്ലെങ്കിൽ നമ്മുടെ ബുക്ക് പേപ്പർ എടുക്കാമെന്ന് ചിലപ്പോൾ നമ്മുടെ ബുക്ക് പേപ്പർ എടുത്താലും നമ്മൾ വിചാരിക്കുന്ന രീതിക്കൊന്നും, അതായത് ആ ഒരു വിൻറ്റേജ് ലുക്ക് നമുക്ക് കിട്ടത്തില്ല. പിന്നെ വേണമെങ്കിൽ കോഫി പൗഡറിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് നമ്മുടെ ആ ഒരു പേപ്പർ, നോർമൽ പേപ്പർ മുക്കി നന്നായിട്ട് ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്യുവാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയും നമ്മളൊന്ന് ചെയ്തെടുത്തു. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ചാക്കുനൂലാണ്. അത് ആ ഒരു ടോപ്പ് പോർഷനിൽ നന്നായിട്ടൊന്ന് ചുറ്റി കവർ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ എത്രമാത്രം സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ ഈ നൂലിൻ്റെ ഈ ചെറിയ ഭാഗങ്ങളൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ ചെറിയൊരു രീതിയിൽ ചൂട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് ചൂട് കൊടുക്കണ്ട, ബോട്ടിൽ ഉരുകിപ്പോവും, പേപ്പറും കത്തിപ്പോകും. അതുകൊണ്ട് ചെറിയ രീതിയിൽ ചൂടാക്കി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് കാണാനായിട്ട് നിങ്ങൾ അവസാനം ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.